എനിക്ക് അവനെ പേടിയാണ്, ഇവനെ പേടിയാണ്, അത് പേടിയാണ്, ഇത് പേടിയാണ്, ജീവിക്കാൻ തന്നെ ഭയമാണ്. ഇങ്ങനെയുള്ള അവസ്ഥയിലാണോ നിങ്ങൾ? അവർക്കായി ചാണക്യന്റെ ഒരു ഉപദേശമുണ്ട്. എന്താണ് നമ്മുടെ ഉള്ളിലുള്ള ഭയമെന്ന വികാരം? ഈ ഭയത്തെ നമ്മൾ എങ്ങനെ നോക്കിക്കാണണം? ചാണക്യന്റെ കാഴ്ചപ്പാടിൽ ഭയം വെറുമൊരു ദൗർബല്യമല്ല, അത് നമ്മളുടെ രക്ഷകൻ കൂടിയാണ്. ശ്രദ്ധിക്കുക, നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഭയം നമ്മുടെ ജീവൻ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. എന്നാൽ ആ ഭയത്തിന് നമ്മൾ പൂർണ്ണമായും കീഴടങ്ങുകയാണെങ്കിൽ അത് നമ്മുടെ ജീവനെ തന്നെ അപകടത്തിലാക്കിയേക്കാം. അപ്പോൾ ഭയം നമ്മെ രക്ഷിക്കുമോ അതോ നശിപ്പിക്കുമോ? അത് നമ്മൾ ഭയത്തെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഇവിടെ ചാണക്യൻ നൽകുന്ന ഒരു ഉദാഹരണം നോക്കാം. ഈ ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ ജീവിയാണ് പാമ്പ്. പക്ഷേ നിങ്ങളൊരു സത്യമറിയണം, പാമ്പ് ഈ ലോകത്തിലെ ഏറ്റവും ഭീരുവായ മൃഗം കൂടിയാണ്. പാമ്പ് എപ്പോഴും മറഞ്ഞിരിക്കുകയും കുറ്റിക്കാട്ടിൽ പതിയിരിക്കുകയും ചെയ്യുന്നു. അതൊരിക്കലും സ്വയം വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ ഇവിടെയാണ് ചോദ്യം, പാമ്പിനെ എല്ലാവരും ഭയപ്പെടുന്നതെന്തുകൊണ്ടാണ്? നിങ്ങൾ ചിന്തിച്ചേക്കാം, അതിന് വിഷമുള്ളതുകൊണ്ടല്ലേ? അതിശയകരമായ ഒരു വസ്തുതയുണ്ട്. എല്ലാ പാമ്പും വിഷമുള്ളവയല്ല. മാത്രമല്ല, എല്ലാവർക്കും പാമ്പുകടി ഏൽക്കാറുമില്ല. എന്നിരുന്നുകൂടി അതിനെ നമ്മളെല്ലാവരും ഭയപ്പെടുന്നു. പാമ്പ് സ്വയം സംരക്ഷിക്കുന്നതിന്റെ രഹസ്യം അതിന്റെ വിഷത്തിലല്ല, മറിച്ച് അത് നമ്മളിൽ സൃഷ്ടിക്കുന്ന ഭയത്തിലാണ്. പാമ്പ് ചീറ്റുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് നമ്മളെ ഭയപ്പെടുത്തുവാൻ വേണ്ടിയാണ്. അങ്ങനെ അതതിന്റെ വേട്ടക്കാരുടെ മനസ്സിൽ സൃഷ്ടിക്കുന്ന ഭയം മുതലെടുക്കുന്നു. ഭയം സൃഷ്ടിച്ചുകൊണ്ട് ഇങ്ങനെയാണ് അത് സ്വയം സുരക്ഷിതമായി നിലനിർത്തുന്നത്. അതായത് ഭയം ഒരു യഥാർത്ഥ ഭീഷണിയേക്കാൾ പാമ്പിന്റെ സുരക്ഷാ കവചമായി മാറുന്നു. ഇവിടെയാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം ചാണക്യൻ നമുക്ക് നൽകുന്നത്. ഭയപ്പെടുന്നതൊരു മോശം കാര്യമല്ല. നമുക്കും ഭയമുണ്ടാകാം. എന്നാൽ നിങ്ങൾ ഭയപ്പെടുന്നു എന്ന് നിങ്ങളുടെ ശത്രുവിനെ ഒരിക്കലും അറിയിക്കരുത്. കാരണം എല്ലാ യുദ്ധങ്ങളും നമ്മൾ ശാരീരികമായി പോരാടുന്നവയല്ല. ചില യുദ്ധങ്ങൾ നമുക്ക് ജയിക്കാനാവുന്നത് നന്നായി അഭിനയിക്കുന്നതിലൂടെയാണ്. അതായത് നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിലും ധൈര്യം അഭിനയിക്കുക. ഈ ഉപദേശം നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കാൻ സാധിക്കുമോ? നമുക്കെല്ലാവർക്കും ഭയമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഭയമുണ്ടായിട്ടും നിങ്ങൾ ധൈര്യത്തോടെ നിലകൊള്ളുകയും ആ ധൈര്യം അഭിനയത്തിലൂടെ ഒരു വലിയ പ്രശ്നം പരിഹരിക്കുകയോ ഒരു സാഹചര്യത്തെ മറികടക്കുകയോ ചെയ്ത സന്ദർഭം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയായിരുന്നു എന്ന് താഴെ കമന്റ് ബോക്സിൽ ഞങ്ങളുമായി പങ്കുവയ്ക്കുക. എന്നാൽ ഓർക്കുക, നിങ്ങൾ ഭയത്തെ ഒരു ഉപകരണമായി ഉപയോഗിക്കാൻ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ യുദ്ധങ്ങൾ പോലും ഫലപ്രദമായി മറികടക്കാൻ സാധിക്കും. ഇതുപോലുള്ള വീഡിയോസിനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ചാണക്യനീതിയുമായി വീണ്ടും കാണാം. നന്ദി.